നിങ്ങൾ കെട്ടിപ്പൊക്കിയ നുണക്കൊട്ടാരം തകർത്തിട്ടും നിങ്ങൾ മുഖ്യമന്ത്രി കസേരയിരിക്കുന്നതിന്റെ ഔചിത്യമെന്ത്? ഞങ്ങൾ പറഞ്ഞത് പൂർണ്ണമായും തെളിവുകളോടെ പുറത്തു വന്നില്ലേ? അപ്പോ ഉമ്മൻചാണ്ടി കാണേണ്ടത്, ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ആ കസേരയിൽ ഇരിക്കാൻ അർഹതയില്ല. ഉമ്മൻചാണ്ടി, ഈ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ ചോദ്യം ചെയ്യരുത്.
അതെ, അത് തന്നെയാണ് ഞങ്ങൾക്ക് താങ്കളോടും പറയാനുള്ളത്. കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ ചോദ്യം ചെയ്യരുത്. നിങ്ങൾക്ക് ഒരു നിമിഷമെങ്കിലും അധികാരത്തിൽ തുടരാൻ അർഹതയുണ്ടോയെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിരപരാധിയായ ഉമ്മൻചാണ്ടിയെ ഒരു സരിതയുടെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ ലൈംഗികാരോപണം ഉന്നയിച്ച് അധികാരത്തിൽ നാട്ടി പുറത്താക്കിയിട്ട് അദ്ദേഹം നിരപരാധിയാണെന്ന് നിങ്ങൾ നിയമിച്ച ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ വിധിച്ചിട്ടും കോടതികൾ വിധിച്ചിട്ടും അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും അദ്ദേഹത്തോട് ഒരു മാപ്പ് എന്നൊരു വാക്ക് പറയാനെങ്കിലും സൗമനസ്യം തോന്നാത്ത നിങ്ങളൊരു മനുഷ്യനാണോ, കമ്മ്യൂണിസ്റ്റാണോ, അതോ നിങ്ങളൊരു കാപാലികനാണോ? ഞാനിങ്ങനെ ചോദിക്കാൻ കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. നിങ്ങൾക്കറിയോ, EMS എന്ന് പറയുന്ന മഹാനായ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ്, അതായത് പാവങ്ങളുടെ പടത്തലവനായ AKG പടവെട്ടി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച് പടുത്തുയർത്തിയ കമ്മ്യൂണിസത്തെ ഇവിടെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം ഈ EMS എന്ന് പറയുന്ന മഹാൻ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ വിറ്റ് വളർത്തിയെടുത്ത പാർട്ടി. ആ പാർട്ടിയെ നയനാര് മാനുഷികതയുടെ നർമ്മത്തിൽ ചലിച്ച് കടലുണ്ണിയെപ്പോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ സംരക്ഷിച്ചു നിർത്തിയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ അച്യുതാനന്ദൻ താലോലിച്ചും സംരക്ഷിച്ചും കൊണ്ടുവന്ന പാർട്ടിയെ നിങ്ങൾ കൊലപാതക രാഷ്ട്രീയത്തിലൂടെ കത്തിവെച്ച് സകലതും നശിപ്പിച്ച് തട്ടിയെടുത്ത് ഇപ്പോൾ കമ്മ്യൂണിസത്തിന്റെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്ന നരാധമനായ ഒരു കാപാലികനാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാമോ? കമ്മ്യൂണിസം എന്താണെന്ന് ഈ പിണറായി വിജയനും പിണറായി വിജയനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പൊട്ടൻ സഖാക്കൾക്കും അറിയാമോ? എൻ്റെ സുഹൃത്തുക്കളെ, കമ്മ്യൂണിസം മാർക്സിസം എന്ന് പറയുന്നത് മാനുഷികതയുടെ മകുടോദാഹരണമാണ്. അന്യൻ്റെ വേദനയിൽ ദുഃഖിക്കുകയും അവനെ സഹായിക്കുകയും അവനെ ഉയർത്തെണീപ്പിൻ്റെ വഴി കാണിച്ചു കൊടുക്കുന്ന മഹത്തായ മാനുഷികതയുടെ പേരാണ് മാർക്സിസം എന്നത്. ആ മാർക്സിസത്തിന് ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഈ പിണറായി വിജയനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കേരളീയരെ 10 വർഷം കൊണ്ട് താൻ എത്ര ലക്ഷം കോടി രൂപയുടെ കടക്കാരനാക്കി? താൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള അത്ര അഴിമതി ഈ കേരളം ഭരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിമാരിവിടെ കാണിച്ചിട്ടുണ്ടോ?
തൻ്റെ അഴിമതികൾ എണ്ണി എണ്ണി പറയുന്നതിന് മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഇവിടെ കേരളത്തിൽ ഏറ്റവും വലിയ അഴിമതിക്കാരനെന്നറിയപ്പെട്ടിരുന്ന നേതാവാണ് കെ കരുണാകരൻ. അദ്ദേഹം തട്ടിൽ എസ്റ്റേറ്റ് അഴിമതി മുതൽ, അതായത് അഴീക്കോടൻ രാഘവൻ്റെ കൊലപാതകം മുതൽ നടത്തിക്കൂട്ടിയ അഴിമതികൾ അദ്ദേഹം പാമോയിൽ കേസ് വരെ, അതിനുശേഷം വന്ന നിരവധി കേസുകളിലും നിരവധി അഴിമതികളിൽ ഈ കരുണാകരൻ ആരോപണം നേരിട്ടിട്ടുണ്ട്. അദ്ദേഹം സമ്പത്തും സമ്പാദിച്ചിട്ടുമുണ്ട്, ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ചാരക്കേസ് എന്ന് പറഞ്ഞൊരു കേസ് ഊതിപ്പെരുപ്പിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് പുറത്തു ചാടിച്ച് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായി ഇവിടെ വാണരുളുന്ന കാലത്ത് ഈ സകല സഖാക്കളെയും രംഗത്തിറക്കി കുത്തും കൊലപാതകവും അടിയും വെട്ടും നടത്തി കമ്മ്യൂണിസം എന്നതിനെ ഒരുമാതിരി കൊലപാതക ഈസമാക്കി മാറ്റി ഗുണ്ടാപ്പടയാക്കി മാറ്റി വളർത്തിയെടുത്തു. ഈ കേരളത്തിലെ സഖാക്കളെ, മനുഷ്യരായ സഖാക്കളെ മുഴുവൻ മാനുഷികത നിറഞ്ഞ നയനാരും അച്യുതാനന്ദനും വരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത മനുഷ്യ പറ്റുള്ള മാനുഷികരായ ആ സഖാക്കളെ മുഴുവൻ നിങ്ങൾ ഗുണ്ടകളാക്കി മാറ്റിയെടുത്തു. ഈ കമ്മ്യൂണിസത്തെ നശിപ്പിച്ച് അവസാന നെല്ലിപ്പടി വരെ തോണ്ടി വെച്ചിരിക്കുക നിങ്ങൾ നടത്തിക്കൂട്ടുള്ള അഴിമതികൾ, വിദേശയാത്രകൾ. നിങ്ങൾ 28 തവണയാണ് ഈ 9.5 വർഷത്തിനുള്ളിൽ വിദേശയാത്ര നടത്തി എത്ര കോടാനുകോടി രൂപയാണ് നശിപ്പിച്ചു കളഞ്ഞത്. ഈ ലോക കേരള സഭ പോലുള്ള സഭകൾ നടത്താനും അയ്യപ്പ സംഗമം വരെയുള്ള സംഗമങ്ങൾ നടത്താനും എത്രയോ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ, കോടാനുകോടി രൂപ ചെലവഴിച്ചാണ് കേരളത്തെ കടക്കാരാക്കിയത്. എന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിസത്തിൻ്റെ വക്താവാണെന്നും കമ്മ്യൂണിസത്തിൻ്റെ അപ്പോസ്തലനായി വാഴുന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് നാണമുണ്ടോ സഖാവേ? അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റാണെന്ന് പറയാൻ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. കാരണം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ പൊട്ടൻ സഖാക്കളെ പോലെ നിങ്ങളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി കിടന്ന് അലറുന്ന കമ്മ്യൂണിസ്റ്റുകളല്ല ഞങ്ങൾ. മാനുഷികതയുടെ, ധാർമ്മിക മൂല്യത്തിൻ്റെ, നീതിയുടെ വക്താക്കളായ കമ്മ്യൂണിസ്റ്റുകളാണ്. ഞങ്ങൾക്ക് വേദനയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എന്നെ അങ്ങ് ഭീഷണിപ്പെടുത്തി കളയാമെന്നും ചെത്തിക്കളയാമെന്നും കരുതി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കരുതണ്ട. നിന്നെയൊക്കെക്കാളൊക്കെ ഇരട്ടി കമ്മ്യൂണിസം പഠിച്ചവൻ തന്നെയാണ് ഈ GK Baburaj. ഒരു സംശയം വിചാരിക്കണ്ട. പിണറായി വിജയനേക്കാൾ കൂടുതൽ കമ്മ്യൂണിസം എനിക്കറിയാം. ഒരു സംശയം വേണ്ട. എന്നെ കയറി അങ്ങ് ഉണ്ടാക്കിക്കളയാമെന്ന് ഒരുത്തനും കരുതണ്ട. ഒരു പ്രശ്നവുമില്ല. മരിക്കാൻ തയ്യാറായിട്ട് തന്നെ ഇതൊക്കെ പറയുന്നത്. ഇവിടെ ചോരച്ചാലുകൾ നീന്തിക്കയറി എന്ന് മുദ്രാവാക്യം വിളിച്ച് 8ാം ക്ലാസ് പോലെ മുദ്രാവാക്യം വിളിച്ചവനാണ് ഞാൻ. ചോരച്ചാലുകൾ നീന്തിക്കയറി ഞങ്ങൾ പടുത്തുയർത്തി ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതിൽ വേദന കൊണ്ടാണ് പറയുന്നത്. കമ്മ്യൂണിസത്തെ നശിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ അന്തകനായ താനും ഈ ഗോവിന്ദനുമൊക്കെ രാജിവെച്ച് പുറത്തു പോയാൽ ഈ കമ്മ്യൂണിസം രക്ഷപ്പെടും. അല്ലാതെ നിങ്ങളുടെ നേതൃത്വത്തിൽ ഇനിയും ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ടാൽ കമ്മ്യൂണിസത്തിന്റെ ശവക്കുഴി തോണ്ടലായിരിക്കും. അതുണ്ടാക്കരുത്. ഇനിയും അഴിമതിയും ധൂർത്തും കൊണ്ട് ഈ കേരളത്തെ കടക്കാരാക്കി നശിപ്പിക്കരുത്. താങ്കൾ ഇതുപോലെ 7 ലക്ഷത്തോളം കോടി രൂപ, 7 ലക്ഷം കണക്കിന് കോടി രൂപയിൽ ഞങ്ങളെ കടക്കാരാക്കി നിർത്തിയിരിക്കുന്നു. ഇനിയും ഞങ്ങളെ കടക്കാരാക്കി തൂർത്തടിക്കാനും മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി സമ്പാദിച്ചു കൂട്ടാനും വേണ്ടി രാഷ്ട്രീയത്തിൽ തുടരാതെ നിങ്ങൾ ദയവ് ചെയ്ത് പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും ഇനി താങ്കളുടെ നേതൃത്വത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ട് കമ്മ്യൂണിസത്തെ നശിപ്പിക്കരുതെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ വിമർശിക്കാനും എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ തട്ടിക്കളയും തിന്നുകളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്താൻ തയ്യാറാകുന്ന സഖാക്കളെ കരുതിയിരുന്നോളൂ, ഞാൻ മരിക്കാൻ തന്നെ തയ്യാറാണ്. ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഗോദയിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, സകലവിധ അഴിമതികളും പറഞ്ഞുകൊണ്ടിരിക്കും. ധൈര്യമുള്ളവർക്ക് വരാം, നമുക്ക് നേരിട്ട് കാണാം. മരിക്കാൻ തന്നെ ഞാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നതെന്ന് കൊല്ലാൻ വരുന്ന നിങ്ങളും ആലോചിച്ചോളൂ. പക്ഷേ നിങ്ങൾ സഖാക്കളല്ല, ഞാൻ സഖാവാണ്. നിങ്ങൾ കാപാലികന്മാരാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഞാൻ മരിക്കൂ. ധൈര്യമുള്ളവർക്ക് നേരിട്ട് വരാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തൽക്കാലം എപ്പിസോഡ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. Good bye.